ചിലരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്കൊരു കുഞ്ഞു കാര്യം കിട്ടിയാൽ മതി, അവർ അലറി വിളിച്ച് ഈ ലോകം ഇടിഞ്ഞു വീണു എന്ന മട്ടിലായിരിക്കും ബഹളം വെച്ച ആളെ കൂട്ടുന്നുണ്ടായിരിക്കുക. നമുക്കത് കണ്ടു നിൽക്കുമ്പോൾ വളരെയധികം തമാശയാണ് തോന്നുന്നത്, ഇവരെന്തിനാ ഈ കുഞ്ഞു കാര്യത്തിന് ഇത്രമാത്രം ബഹളം വെക്കുന്നതെന്നുള്ളത്. പക്ഷേ നമുക്ക് മാത്രമാണ് അത് കുഞ്ഞു കാര്യമായിട്ട് വരുന്നത്. അത് അനുഭവിക്കുന്നവന് പലപ്പോഴും അങ്ങനെ ആയിരിക്കില്ല. നമ്മൾ അനുഭവിക്കുന്നവന്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കണം അവൻ ഈ കുഞ്ഞു കാര്യത്തിന് ഇത്ര മാത്രം സങ്കടപ്പെടുന്നത്? നമ്മുടെ മനസ്സിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ടെങ്കിൽ, അത് ഇപ്പോഴും ഉണങ്ങാതെ കിടക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് നടന്ന ഈ ഒരു ചെറിയ കാര്യമായിരിക്കാം അവന് അന്ന് വരെ അനുഭവിച്ച ആഴത്തിലുള്ള മുറിവിനെ തൊട്ടുണർത്തുന്നുണ്ടായിരിക്കുക. അതായത് നമ്മളൊരു മുറിവ് നമ്മുടെ ശരീരത്തിലുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊറ്റ കെട്ടും അല്ലേ? പിന്നീട് നമ്മൾ ആ പൊറ്റ അടർത്തി നോക്കി കഴിഞ്ഞാൽ വീണ്ടും ചോര വരുന്നത് പോലെ തന്നെയാണ് നമ്മുടെ മനസ്സിനേറ്റ മുറിവുകളും. അത് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും മായാതെ മങ്ങാതെ മനസ്സിൽ കിടപ്പുണ്ടെങ്കിൽ ഇപ്പം കിട്ടുന്ന കുഞ്ഞു കാര്യം പോലും ആ മുറിവിനെ തൊട്ടുണർത്തുന്നതായിരിക്കും. അതായത് വീണ്ടും വീണ്ടും ആ മുറിവ് ഉണങ്ങാൻ സമ്മതിക്കാതെ വീണ്ടും വീണ്ടും ബ്ലീഡ് ചെയ്യുന്ന ഒരു രീതിയിലായിരിക്കും ആ മുറിവെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന കുഞ്ഞു കാര്യം പോലും അവനെ വേദനിപ്പിക്കുന്നതായിരിക്കും. ഈ ജീവിതം തന്നെ എന്തിന്, ഞാൻ എന്തിന് ജീവിക്കണം എന്നുള്ള തോന്നൽ പോലും അവനിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമുക്ക് വളരെ നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും അവനെ ഇത്രമാത്രം വേദനിപ്പിക്കുന്നത്. ഇപ്പം നമുക്ക് അയാളുടെ അടുത്ത് പാവം തോന്നില്ലേ? ശരിയല്ലേ? സ്വയം ഒന്ന് ചോദിച്ചു നോക്കി.